ടൗൺ ടീം കരിമ്പ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് കളിസ്ഥലവും പരിസരവും ശുചീകരിച്ചു. ടൗൺ ടീം കരിമ്പ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് അഴകേറും കരിമ്പ ശുചീകരണ യജ്ഞം 2025 പരിപാടി സംഘടിപ്പിച്ചു. 50-ലധികം പ്രവർത്തകർ ചേർന്ന് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 3 മണി വരെ വോളിബോൾ ഗ്രൗണ്ട് പരിസരം വൃത്തിയാക്കുകയും വൃക്ഷത്തൈ നടുകയും ചെയ്തു. കനത്ത മഴയായതിനാൽ റെയിൻകോട്ട് അടക്കമുള്ള സജ്ജീകരണങ്ങൾ സംവിധാനിച്ചാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ഡെങ്കിപ്പനി അടക്കമുള്ള വിവിധ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം രോഗങ്ങളെ ശുചിത്വം കൊണ്ട് ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും സംഘാടകർ അറിയിച്ചു. News desk, Thrithala news.
എടാ, 7 മണിക്ക്, 6 മണിക്ക്, 5 മണിക്ക് നായ്ക്കളും വന്ന് അതിൽ കാര്യമില്ല.
സഖാ.
അതിനുള്ള വെയിറ്റ് ഇല്ല സാധനം.
അന്നെ പൂച്ചിക്കണേ.
ഈ നേരാക്കിയ ഭാഗം നല്ല വൃത്തിക്കെടുത്തോ. ഇതിന് മുന്നത്തെ എടുത്തിടാ, അലമ്പായി കിടന്നെടുത്തിടാ.
അലമ്പായി.
ഒട്ടിക്കുമ്പോ നല്ല വേനാവും ഉണ്ടാവും, നല്ല ദശ ഉണ്ടാവും അതിനുള്ളിൽ.
വെള്ളമൊക്കെ റോട്ടിലൂടെ പോയിരുന്നായി ചാടി മൊത്തം വെക്കണ. വെള്ളമില്ല.